ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു നാടൻ പാചകമായിട്ടാണ്, പാചകക്കുറിപ്പുമായിട്ടാണ്. കപ്പയും കടലയും കേട്ടിട്ടുണ്ടോ? കപ്പ ഷുഗർ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം തീരെ കഴിക്കാൻ പാടില്ലാത്ത അല്ലേ, വർജ്യമാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു വിഭവമാണ് കപ്പ. അപ്പോൾ നമുക്ക് പ്രോട്ടീനും ഫൈബറുള്ള കടലയോടൊപ്പം വെക്കുമ്പോൾ അതിൻ്റെ ആ താരതമ്യേന ഒന്ന് ആ ഒരു ഇത് കുറ ദൂഷ്യഫലം കുറയും കുറച്ച്, അതും ഒരുപാടല്ല, കുറച്ച് അളവിൽ കഴിക്കുകയാണെങ്കിൽ. പക്ഷേ ഇത് സ്വാദിഷ്ടമാണ്. നമുക്ക് വല്ലപ്പോഴൊക്കെ ഒരാഗ്രഹം ഉണ്ടാവില്ലേ, നമ്മൾ സാധാരണ മനുഷ്യരല്ലേ. അപ്പം നമുക്കൊന്ന് കപ്പയും കടലയും എങ്ങനെയാണ് വെക്കുക നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കൊന്ന് പാചകം കണ്ടാലോ? വരൂ. കപ്പയും കടലയും കപ്പയും കടലയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. കപ്പ വേണം, ചെറുതായി നുറുക്കിയ കപ്പ. അതൊരു മുന്നൂറ് ഗ്രാമോളം ഉണ്ടാവും. അങ്ങനെ വെയിറ്റൊന്നും കൃത്യമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു കപ്പ് ഒരു കപ്പോളം ഓവർനൈറ്റ് സോക്ക് ചെയ്ത കടലയാണേ. പിന്നെ ഒരു ഒരു ഇത്രയും തേങ്ങ രാഗിയത്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ചാണ് കേട്ടോ. പിന്നെ താളിച്ചിടാൻ കറിവേപ്പില, കടുക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് കപ്പയും കടലയും ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ കുക്കറിലേക്ക് സോക്ക് ചെയ്ത കടലയിട്ടു, ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. നമുക്കറിയാം കടല വേവിക്കാൻ വേവാൻ ആവശ്യമായ വെള്ളം, അതായത് കടലയുടെ കുറച്ചുകൂടെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിച്ചു. പിന്നെ നമ്മളെടുത്ത് വെച്ച മുളകും മഞ്ഞളും മിക്സ് ഇട്ട്, പിന്നെ ഇത് കുറച്ച് ഉപ്പേ ഉള്ളൂ, ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി നമുക്കത് ഒന്ന് ഒരു അഞ്ചാറ് അഞ്ചാറ് വിസിൽ എടുക്കാം. ഓക്കെ, നമുക്കിത് അഞ്ചാറ് വിസിൽ വന്നിട്ട് ഇത് പാകമായതിന് ശേഷം കപ്പ തയ്യാറാക്കാം. ഓക്കെ, നമുക്കിവിടെ കുക്കറിൽ ആറോളം വിസിൽ വന്നിട്ടുണ്ട്. ആറോളം, അത് ഓരോ കുക്കറിൻ്റെയും കുക്കറിനനുസരിച്ചിരിക്കും അതിൻ്റെ പാകത്തിൽ വിസിലിന് വ്യത്യാസം വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലെനിക്കൊരു ആറ് വിസിൽ വന്നിട്ടുണ്ട്, ഏകദേശം പാകമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് കടല, ഉപ്പ്, മഞ്ഞൾ, മുളക് എന്നിവയിട്ട് വേവിച്ച കടലയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കടല കുക്കറിൽ അതിൻ്റെ കൂടെ ചേർക്കേണ്ട പൂളയാണ്. നമുക്ക് പൂള രണ്ടും കൂടെ ഒരുമിച്ച് വേവിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ഇതിൻ്റെ സ്റ്റാർച്ച് ഒന്ന് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് തിളപ്പിക്കുന്നുണ്ട്. തിളപ്പിച്ച് ആ വെള്ളം മാറ്റിയതിന് ശേഷമാണ് ആ കടലയുടെ കൂടെ ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പൂളയൊന്ന് തിളപ്പിക്കാം. ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം മാറ്റി ആ കടലയുടെ കൂടെ ചേർത്തിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഉപ്പൊന്നും ഇടുന്നില്ല, കാരണം നമ്മൾ കടലയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ രണ്ടും കൂടെ ചേർത്തിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ഇടാം. അപ്പോൾ നമ്മളിതൊന്ന് തിളച്ചതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയും. നമ്മൾ ഒന്ന് തിളപ്പിക്കാൻ വെച്ച പൂള അവിടെ തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ആ വെള്ളം ഊറ്റിയിട്ട് അത് ഈ കടലേക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഈ കടല ഒന്ന് വെന്തോ നോക്കാം. കടല ഇപ്പുറത്തെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിസിൽ പോയി. നമുക്ക് ഈ കടല ഒന്ന് വെന്തോ നോക്കാം. കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് വെള്ളം വാ ഊറ്റിയ ശേഷം ഈ കപ്പ നമുക്ക് ഈ കടലയിലേക്ക് ആഡ് ചെയ്യാം. നമ്മളെ കടല അവിടെ തിളക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഒന്ന് വെള്ളം ഊ തിളപ്പിച്ച് വെള്ളം ഊറ്റിയ കപ്പ ആഡ് ചെയ്യാം. എളുപ്പപ്പണിയാട്ടോ ഇത്. അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. കപ്പ നമ്മൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഇടില്ല, ഒന്ന് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുക. അതിൻ്റെ ഒരു സ്റ്റാർച്ചിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പം ഇതിലേക്ക് നമുക്ക് ഇനി ഇടേണ്ടത് ഈ തേങ്ങയാണ്. ഇത് ഒതുക്കൊന്നും വേണ്ട കേട്ടോ, ഇഷ്ടത്തിനനുസരിച്ച് ചിലർ വേണേൽ ഒതുക്കിയ തേങ്ങ ഇടും. ഇനി ഒതുക്കൊന്നും വേണ്ട, ഞാനിത് വെറുതെ ഇടുകയുള്ളൂ.
ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു രണ്ട് വിസിൽ അത്ര മതി. രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വെച്ചിട്ട് ഓഫ് ചെയ്യാം. ഇനി പൂളയൊന്ന് വെന്തോ നോക്കാം. യെസ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിതൊന്നും താളിച്ചെടുക്കണം. എളുപ്പത്തിൽ തീരുന്ന പണിയാണ്, നല്ല സ്വാദുമാണ്. ഇതിൻ്റെ കൂടെ ഒരു ചൂട് ചായ കഴിക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഞങ്ങൾ ഈവനിങ്ങിലാണ്, വൈകുന്നേരമാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അമ്മ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ തരുന്നൊരു വിഭവമാണ്. ഇന്നൊക്കെ എന്ന് വെച്ചാൽ രാത്രിയോ അല്ലെ പകലോ കഴിക്കുക, കാരണം നമുക്ക് അധ്വാനം കുറവാണല്ലോ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ കളിച്ച് പണിയൊക്കെ എടുത്ത് ആ കഴിയുന്നൊരു സമയത്ത് പൂളയും ഇതൊന്ന് വൈകുന്നേരം ഒരു ചെറിയ സ്നാക്സ് പോലെയായിട്ട് കഴിക്കുന്ന, സ്നാക്സ് പോലെ വൈകുന്നേരത്തെ ചായ പലഹാരമായിട്ട് കഴിക്കുന്നൊരു സാധനമാണ്. നമുക്ക് കടുക് പൊട്ടിക്കാം. ഇവിടെ വെള്ളമൊക്കെ വറ്റി നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ കേട്ടോ, കുറേ വേണ്ട. നമ്മളിത് കുറച്ച് ഹെൽത്തി എന്ന രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ഇനി കടുക് കടുക് പൊട്ടിത്തുടങ്ങി. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇടാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ കപ്പയും കടലയും ആ മിക്സ് അതിലേക്കിടാം. ഇതൊന്ന് തിക്കായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കപ്പയും കടലയും റെഡി. അപ്പം ഇതിൽ കുറച്ചുകൂടെ ഒരു തേങ്ങ ആവാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ? ഉപ്പ് കുറച്ച് ആവശ്യമുണ്ട്.
ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചാട്ടോ. ഇതൊന്ന് കുറച്ചൊന്ന് കട്ടിയാവുക. ഞാൻ കാശ്മീരി മുളകാണ് ഉപയോഗിച്ചത്, അതുകൊണ്ടാണ് ഇതിന് കുറച്ച് കളറ്. ഇനി എരു കൂടുതൽ വേണം, കളർ അധികം വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ സാധാരണ മുളക് പൊടി ഉപയോഗിച്ചാൽ മതി. ഞാൻ എല്ലാത്തിനും കാശ്മീരി മുളകാണ് ഉപയോഗിക്കാറ്. എനിക്ക് കളറ് കാണാൻ ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര എരിവ് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിതിന് ഇങ്ങനെ ഉപയോഗിച്ചത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ. ഇതാ നമ്മളുണ്ടാക്കിയ കപ്പയും കടലയും. പറഞ്ഞില്ലേ, ഇത് ഷുഗറുകാർക്ക് പോലും കഴിക്കാം. കപ്പ നേരിട്ട് കഴിക്കുന്നതിൻ്റെ ആ ഒരു ഇത് കുറച്ച് കുറയും. അപ്പോൾ നമുക്ക് ഈ കപ്പയും കടലയും നല്ല സ്വാദിഷ്ടമാണ്. നമുക്കിത് ചൂട് ചായേൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഒന്ന് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.